ഇടഞ്ഞു നിൽക്കുന്ന kerala congress ജോസഫ് വിഭാഗം നേതാവ് സജി മഞ്ഞക്കടമ്പിലിനെ അനുനയിപ്പിക്കാൻ നീക്കം. പ്രശ്നപരിഹാരത്തിന് pjjoseph നേരിട്ട് ഇടപെടും. സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയുടെ പശ്ചാത്തലത്തിൽ UDF അടിയന്തര ജില്ലാ നേതൃയോഗം ചേർന്നു. താൽക്കാലിക ചെയർമാനായി ഇ ജെ അഗസ്റ്റിയെ നിയമിച്ചു.
സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയുടെ പശ്ചാത്തലത്തിലാണ് UDF അടിയന്തര ജില്ലാ നേതൃയോഗം ചേർന്നത്. മുതിർന്ന നേതാക്കളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, mons joseph, സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. സജി മഞ്ഞക്കടമ്പിലിന് പകരം ഇ ജെ അഗസ്റ്റിയെ ജില്ലാ ചെയർമാനായി യോഗം തെരഞ്ഞെടുത്തു. പുതിയ സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ kerala congress ചെയർമാൻ എടുക്കുന്ന തീരുമാനം അംഗീകരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഒരു ചെയർമാനായിരുന്ന ആൾ അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ച സമയത്ത് പകരം ഒരാളിനെ താൽക്കാലികമായിട്ട് kerala congress ചെയർമാൻ തീരുമാനിച്ചു. kerala congress എടുക്കുന്ന, പ്രത്യേകിച്ച് ശ്രീ pjjoseph എടുക്കുന്ന നടപടികളുടെ പൂർണ്ണമായി ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു.
മോൻസ് ജോസഫുമായി ഇടഞ്ഞ് പാർട്ടി പദവി ഒഴിഞ്ഞെങ്കിലും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സജി മഞ്ഞക്കടമ്പിൽ രാജിവെച്ചിട്ടില്ല. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അഭയം തേടില്ലെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് kerala congress ജോസഫ് വിഭാഗത്തിന്റെ പ്രതീക്ഷ. ദൂതൻ വഴി pjjoseph നടത്തിയ അനുനയ നീക്കം പരാജയപ്പെട്ടെങ്കിലും സജി മഞ്ഞക്കടമ്പിൽ കടുത്ത തീരുമാനമെടുക്കില്ലെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അവഗണിക്കില്ലെന്ന് ഉറപ്പു നൽകിയാൽ സജി മഞ്ഞക്കടമ്പിൽ രാജി പിൻവലിക്കുമെന്നാണ് സൂചന.
രാഷ്ട്രീയ വനവാസം പൂർണ്ണമായി നടത്തുമെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് പെട്ടെന്ന് രംഗത്ത് തിരിച്ചിറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വിട്ടു നിൽക്കുന്നത്. മറ്റേ ഞാൻ പറയാം, നമ്മുടെ സഹപ്രവർത്തകർ പല ആളുകളും നമ്മളെ വിളിക്കുന്നുണ്ട്. അവരൊക്കെ ആലോചിച്ചതിന് ശേഷം ഞാൻ വളരെ വ്യക്തമായി നിങ്ങളെ തീരുമാനം അറിയിക്കുന്നതായിരിക്കും.
അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടയിൽ സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയുണ്ട്. reporter, കോട്ടയം.